ഹലോ.
ഹലോ. എന്ന്
ആ, അറിയോ ഹസീന?
അയ്യോ, അറിയോ അറിയോ അറിയോ. എന്താ വിളിച്ച?
വെറുതെ വിശേഷം അറിയാൻ വിളിച്ചതാ.
അൽഹംദുലില്ലാ.
എന്തിനായിരിക്കും വിളിച്ചത്?
അൽഹംദുലില്ലാ.
ഏ
നല്ല ഭാഗ്യമുണ്ടോ?
ബാ, കറക്റ്റ് മനസ്സിലുണ്ട്.
ഭാഗ്യം വല്ലതും
അപ്പൊ മനസ്സിലിരിപ്പുണ്ട്.
മനസ്സിലുണ്ട്. എല്ലാ ദിവസവും നോക്കാറുണ്ട് ഞാൻ.
ആ, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട് എനിക്ക്.
ആ പ്രതീക്ഷയാണ് നമ്മൾ മുമ്പോട്ട് നയിക്കുന്നത്. പ്രതീക്ഷ ഒട്ടും മോശമായില്ല.
ആ,
ഇതൊരു ഒന്നൊന്നര പ്രതീക്ഷയായിപ്പോയി.
ഒരുപാട് വിഷമത്തിലായിരുന്നു. ദൈവം അനുഗ്രഹിച്ചെന്ന് തോന്നല്ലേ.
ഹസീനാന്ന് പേര് ഹസീനാന്ന് മാറ്റി പ്രതീക്ഷ എന്നാക്കട്ടെ.
ആ.
എന്താ ചെയ്യുന്ന അനീഷ? അല്ല, പ്രതീക്ഷ. അല്ല, സോറി, പ്രതീക്ഷ അല്ല, ഹസീന.
ഞാൻ ഹൗസ് വൈഫാണ്.
ഏ ആ ആ
ഹൗസ് വൈഫാണ് ഞാൻ, ഹൗസ് വൈഫാണ്. പിന്നെ മൂന്ന് പെൺ പിള്ളേരൊക്കെ അയച്ച് നോക്കിച്ചിട്ട് ബാധ്യതയൊക്കെ ആയില്ല, അങ്ങനെ നിക്കുവാണ്.
ഓഹോ.
ഹസ്ബൻഡ് ഉം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നത്തിലായിരുന്നു. അതുകൊണ്ട് എപ്പോഴും പ്രതീക്ഷയിൽ അങ്ങനെ നിക്കുവായിരുന്നു.
ആ, ജീവിതം എന്നൊരു പ്രശ്നല്ലേ?
ഒരുപാട്.
ജീവിതത്തിന്റെ പ്രശ്നം ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ.
ഏഹ്
അത്രേ ഉള്ളൂ. ഒരു നാണയത്തിന്റെ അപ്പുറം ഇപ്പുറം പോലെ അതൊക്കെ അങ്ങനെ തട്ടിമുട്ടിയൊക്കെ നടക്കും.
ആ. ഓ, ഇപ്പൊ എന്നെ ഭാഗ്യം തേടി വന്ന്.
ആ ആ നല്ല സമയാണ്.
ആ, ഓ, അനുഗ്രഹിക്കട്ടെ.
ആ, ആ.
ഞാൻ എപ്പോഴും വീഡിയോകളും എല്ലാം കാണാറുണ്ട്.
എനിക്കും സന്തോഷമുണ്ട്.
എനിക്ക് ഭയങ്കര ഒരു ആ
ഞാൻ വഴി ഹസീനയ്ക്ക് കുറച്ച് ഭാഗ്യം വരുന്നുണ്ടല്ലോ നമ്മൾ വഴി. അതൊരു ഭാഗ്യമല്ലേ?
അതെ അതെ.
കാരണക്കാരനാവാനാ.
ഉം.
വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
എല്ലാം കാണാറുണ്ട്. വീഡിയോയിലെല്ലാം ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വീഡിയോ ആണോ എന്നെയാണോ ഇഷ്ടം?
ഞാൻ ആ മുപ്പത്തിനാല് കോടിയുടെ ഇതില്ലേ, അന്നേരം മുതൽ ഞാൻ കാണാറുണ്ട്.
ആ ആ അത് ശരി.
ആ,
ആ
ഒരു വലിയൊരു ദൈവത്തിന്റെ ഒരു ഇതല്ലേ അത്.
ഏ എന്ത് വീഡിയോ ആണ് ഇഷ്ടം? ഏത് ടൈപ്പ് വീഡിയോ ആണ്?
ഏ,
ഞാൻ ഡബിളൊക്കെ അടിക്കാറുണ്ട്, തഗ്ഗൊക്കെ അടിക്കാറുണ്ട്. അതാണോ?
ഉം.
തമാശ വീഡിയോ ആണ് ഇഷ്ടം, സീരിയസ് വീഡിയോ ആണോ ഇഷ്ടം? ആ, ഉമ്മ ചീത്ത പറയുന്നുണ്ടോ അവിടുന്ന്? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. ഉമ്മാക്ക് ഭയങ്കര സന്തോഷം.
ആണാ? ആ, എവിടെ വീട്?
ആ, ഇവിടെ അവ- സ്ഥലം ആര്യ ആലപ്പുഴ. ആലപ്പുഴ.
ആലപ്പുഴയാണ് അല്ലേ? ഓ ഓ ശരി ശരി.
ആ ആ, അതെ. ആലപ്പുഴ. ഉം.
ആ,
ഞങ്ങള് എല്ലാരും എടുത്തിട്ടുണ്ട്. എല്ലാരും എടുക്കുന്നുണ്ട് ബോച്ചെയുടെ ടിക്കറ്റ്.
എല്ലാ ദിവസവും വാങ്ങുന്നുണ്ടോ ടീ?
അല്ല, എല്ലാ ഞങ്ങളുടെ കുടുംബം ഞങ്ങളുടെ കുടുംബം മൊത്തം വാങ്ങിക്കാറുണ്ട്.
ചായപ്പൊടി വാങ്ങുന്നുണ്ടോ?
എല്ലാ ദിവസവും എടുക്കാറുണ്ട്.
ചായ കുടിക്കാരാണ് അല്ലേ?
അതെ.
ആ, എങ്ങനെയാ, ഫിജിക്കാർട്ട് വഴിയാണോ ഓൺലൈൻ വഴിയാണോ? അതൊക്കെ ഫിജിക്കാർട്ട് വഴിയാണ്.
ജീക്കാട്ട് വഴി. ജീക്കാട്ട് വഴി ആദ്യം ആദ്യം ആയിരത്തി മു- ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന്റെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് ഓൺലൈൻ വഴി തന്നെ എല്ലാ ദിവസവും ഞങ്ങൾക്ക് നൂറ് രൂപ വെച്ച് അടിക്കാറുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിൽ കൂടെ എടുക്കാറുണ്ട്.
ഓ, അപ്പൊ ഇത് ഒരടി മാത്രല്ല, അടിയോടടിയാണ് അല്ലേ?
മൂന്നാല് പ്രാവശ്യം അടിച്ച്.
മൂന്നാല് പ്രാവശ്യം അടിച്ച അപ്പൊ ഇനി ഇരുപത്തഞ്ച് കോടി നിങ്ങക്ക് ആവും തോന്നുന്നു മിക്കവാറും.
പത്തഞ്ഞൂറ്. ആ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇത്രയും മൂന്നാല് പ്രാവശ്യമൊക്കെ അടിക്കണമെങ്കിൽ ഭയങ്കരാണ്. എന്താ ചെയ്യാൻ പോണേ പത്ത് ലക്ഷം രൂപ? എന്ത് ചെയ്യാൻ പത്ത് ലക്ഷം?
പത്ത് ലക്ഷം വേണ്ട, ഒരുപാട് ബാധ്യതകളുണ്ട്.
ആ ആ ഓ, അത് ശരി.
ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ തീർക്കാം, തീർക്കണം.
ഉം.
ഉം. ആ, അപ്പം ആ, അതാണ് അത്രയും വിഷമത്തിൽ നിൽക്കുവായിരുന്നു.
അത് ശരി. അതെ അതെ, വിഷമങ്ങളൊക്കെ തീരും ഒരു ദിവസം.
ഉം.
ഏ, എല്ലാ കാലം എല്ലാവർക്കും എല്ലാ കാലം ഒരുപോലെ അല്ലല്ലോ, കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
അതെ
കഷ്ടകാലം, നല്ല കാലം, അങ്ങനെ അങ്ങനെ മഴക്കാലം വേനൽക്കാലം പോലെയാണ് മാറിക്കൊണ്ടിരിക്കും.
അതെ. ഉം. ഉം. ഉം.
ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോട്ടെ മുമ്പോട്ട് കേട്ടോ.
ആ ആ, ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ?
ആ ആ. അപ്പൊ ചായ കുടിക്കാൻ മറക്കണ്ട. ചായ കുടിക്കൂ, കോടീശ്വരിയാകൂ കേട്ടോ.
ഇല്ല.
ബൈ.
ആ, ഓക്കെ.